ആന വാ പൊളിക്കുന്നത് കണ്ട് അണ്ണാൻ വാ പൊളിക്കാൻ നിന്നാൽ ഗതി മറ്റൊന്നാകുമെന്ന് ഓർക്കുന്നത് നല്ലതാ സുരേന്ദ്രൻ സാറേ. മുഖ്യനോട് കിടപിടിക്കാൻ തക്ക പൊക്കമൊന്നും നിങ്ങൾക്കില്ല. നവകേരള യാത്ര കോപ്പിയടിച്ച് അതിന് സമമായ യാത്രയാണ് സംഘടിപ്പിക്കാൻ ഒരുങ്ങിയിരിക്കുന്നത് ഇപ്പോൾ സുരേന്ദ്രൻ. പക്ഷെ ഇതുകൊണ്ടൊന്നും BJPയുടെ താമര കേരളത്തിൽ വിരിയുമെന്ന് തോന്നുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ് ഈ പദയാത്ര നടത്താൻ BJP ഒരുങ്ങിയിരിക്കുന്നത്. സംസ്ഥാനത്തെ 20 ലോക്സഭാ മണ്ഡലങ്ങളിലും സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ 10 കിലോമീറ്റർ വീതമാണ് യാത്ര നടത്തുക. നവകേരള സദസ്സ് സംസ്ഥാനത്തെ നിയമസഭാ മണ്ഡലങ്ങൾ ലക്ഷ്യമിട്ടാണ് നടത്തുന്നതെങ്കിൽ പൊതു തിരഞ്ഞെടുപ്പിന് മുന്നിൽ കണ്ടാണ് BJP കച്ചുകെട്ടി ഇറങ്ങിയിരിക്കുന്നത്. എ ക്ലാസ് മണ്ഡലങ്ങളായി ദേശീയ നേതൃത്വം തിരഞ്ഞെടുത്തവയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകിയാവും പദയാത്ര നടത്തുക. ഇതിന്റെ ഭാഗമായി തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, മാവേലിക്കര, തൃശൂർ, പാലക്കാട് എന്നിവിടങ്ങളിൽ 2 ദിവസം വീതം പദയാത്ര നടക്കും. മറ്റു മണ്ഡലങ്ങളിൽ ഒരു ദിവസമേ യാത്രയുണ്ടാകുകയുള്ളൂ. ജനുവരി 15-ന് ശേഷം നടത്താൻ നിശ്ചയിച്ചിരിക്കുന്ന യാത്രയ്ക്ക് ഇതുവരെ പേരിട്ടിട്ടില്ല. നവകേരള സദസ്സ് പോലെ തന്നെ ദിവസവും രാവിലെ വിവിധ മേഖലകളിലെ പ്രമുഖരുമായി കൂടിക്കാഴ്ചയും നടത്തും. ഉച്ചയ്ക്ക് ശേഷമാവും പദയാത്ര. പിന്നീട് വൈകിട്ട് പൊതുസമ്മേളനം എന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. പദയാത്രയുടെ ഓരോ ഘട്ടത്തിലും 25,000 പേരെയെങ്കിലും പങ്കെടുപ്പിക്കണമെന്നാണ് കേന്ദ്ര നേതൃത്വം നൽകിയിരിക്കുന്ന നിർദ്ദേശം. എല്ലാ പൊതുയോഗങ്ങളിലും ദേശീയ നേതാക്കൾ ഉൾപ്പെടെ പങ്കെടുക്കും. പദയാത്ര കഴിയുന്നതോടെ ഇടതടവില്ലാതെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ക്രമീകരിക്കണമെന്നാണ് കേന്ദ്ര നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. ഇതിനായി 140 നിയമസഭാ മണ്ഡലങ്ങളിലും തിരഞ്ഞെടുപ്പ് മുഴുവൻ സമയ പ്രവർത്തകരെ നിയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് പാർട്ടി ഇപ്പോൾ. അതേസമയം സംസ്ഥാനത്ത് ക്രിസ്ത്യൻ പിന്തുണ ഉറപ്പാക്കാനുള്ള ശ്രമമാണ് BJP നേരത്തെ ആരംഭിച്ചിരിക്കുന്നത്. ക്രിസ്ത്യൻ വീടുകളിൽ ആശംസ അറിയിക്കാനായി BJP പ്രവർത്തകരെ അയക്കാനായിരുന്നു തീരുമാനം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്ന യോഗത്തിലായിരുന്നു നിർണായക തീരുമാനം നടന്നത്. സ്നേഹയാത്ര എന്നാണ് പരിപാടിക്ക് പേരിട്ടിരിക്കുന്നത്. ഇടക്കാലത്ത് മന്ദഗതിയിലായ ക്രിസ്ത്യൻ പിന്തുണ നേടിയുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമാക്കാനാണ് BJP ഇതിലൂടെ ശ്രമിക്കുന്നത്. ഇതിനു പിന്നാലെയാണ് BJP പദയാത്രയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. തൃശൂർ മണ്ഡലങ്ങളിൽ ഉൾപ്പെടെ ഇക്കുറി BJP ജനപ്രതീക്ഷ വെച്ചു പുലർത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ജനുവരി 2-ന് പ്രധാനമന്ത്രി തൃശൂരിലെത്തും. സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന പേരിൽ മഹിളാ സമ്മേളനം തേക്കിൻകാട് മൈതാനത്തിൽ അരങ്ങേറും. വനിതാ സംവരണ ബില്ല് യാഥാർത്ഥ്യമാക്കിയ പ്രധാനമന്ത്രിക്ക് കേരളത്തിന്റെ ആദരമെന്ന പേരിലാണ് പരിപാടി നടക്കുക.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.